നിങ്ങൾ കോഴിക്ക് അരിയും ഗോതമ്പും കൊടുക്കാറുണ്ടോ? അപ്പോൾ അത് കൊടുക്കേണ്ട ഏറ്റവും മികച്ച രീതിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മരുന്ന് കൂട്ടുണ്ട്. ആ മരുന്ന് കൂട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ആ മരുന്ന്. അപ്പോൾ നമ്മളത് വെള്ളത്തിലേക്ക് മിക്സ് ആക്കാൻ പോണതാണ്. അതിനുശേഷം നമുക്ക് ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാനിപ്പോൾ എടുക്കുന്നത് രണ്ട് ഗ്ലാസ് ഗോതമ്പും രണ്ട് ഗ്ലാസ് അരിയുമാണ് കേട്ടോ. അപ്പോൾ അരിയും ഗോതമ്പും ഒക്കെ നമ്മുടെ മെഡിസിനൽ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് നാളത്തേക്ക് നല്ല സെറ്റപ്പ് ആകും കേട്ടോ. അപ്പോൾ അങ്ങനെ കുതിരുമ്പോൾ ഈ ഒരു വെള്ളമാണല്ലോ അത് ആഗീരണം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്നിൻ്റെ ഒക്കെ ഒരു നല്ല ഗുണം ആ അരിക്കും ഗോതമ്പിനും നാളത്തേക്കുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു പാത്രത്തിൻ്റെ പകുതിക്ക് വരെ നിൽക്കാൻ പാകത്തിന് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒത്തിരി പൊങ്ങിയിട്ട് പുറത്ത് ചാടി പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു രാത്രി മൊത്തം ഇങ്ങനെ കുതിർന്നിരുന്നിട്ട് നാളെയുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ മരുന്ന് കൂട്ടിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കാവേ. അപ്പോൾ ഞാൻ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇതൊരു തുളസിയാണ്. ഇത് മറ്റൊരു തരം തുളസി, വേറെ തുളസി, മൂന്ന് തരം തുളസി വീട്ടിലുണ്ട്. അത് മൂന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പനിക്കൂർക്കയുടെ ഇല, രണ്ട് പേരയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ. പിന്നെ ഒരിത്തിരി ആര്യവേപ്പിൻ്റെ ഇല, ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം മഞ്ഞൾ, പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് ചെറുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ ഒരു മുക്കൂറ്റിയുടെ ഫുള്ളായിട്ടുള്ള ചെടിയാണ് കേട്ടോ, വേരുൾപ്പെടെ നന്നായിട്ട് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ ഇത് മുത്തിള അല്ലെങ്കിൽ കുടകൻ എന്നൊക്കെ പറയുന്ന ചെടിയാണ്, അതും വേരുൾപ്പെടെ. ഏകദേശം ഒരു രാത്രി മൊത്തം ഇരുന്നിട്ടുള്ള ഗോതമ്പ് അരിയും ദാ ഇങ്ങനെയാണ് കേട്ടോ, നന്നായിട്ട് അത് പൊങ്ങി വന്നിട്ടുണ്ട്. ആ പാത്രം നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേപടി ഇട്ട് കൊടുക്കാം, കോഴികൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പൊതുവെ ചെയ്യാറുള്ളത് ഇതിനൊരു വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി ഇതിൻ്റെ കൂടെ കുറച്ച് തവിടോടെ മിക്സ് ആക്കുവേ. വേറൊന്നുമല്ല, ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ വെള്ളോടെ ഒന്ന് സെറ്റായിട്ട് ഈ തവിടിൻ്റെ കൂടെ മിക്സായി അങ്ങ് കോഴികളിലേക്ക് കയറി പൊക്കോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ നിസ്സാരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബ ബൈ.